മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Junior operator K M M L notification വന്നിരിക്കുകയാണ്. KERALA PSC അല്ല. അതുകൊണ്ട് തന്നെ കുറേ ഡൗട്ടുകൾ കാണും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നോക്കാം നമുക്ക്. ഇത് നടത്തുന്നത് KERALA PSC അല്ല, പകരം Kerala Public Enterprises Selection and Recruitment ബോർഡാണ് എക്സാം നടത്തുന്നത്. ആദ്യം മനസ്സിലാക്കുക. കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് ഇരുപത്തി ഒൻപത് ഒൻപത് തൊട്ടാണ്. ഇന്നലെ മുതൽ അപ്ലൈ ചെയ്യാം. എന്ന് വരാണ്? ഈ മാസം ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ. നിങ്ങൾ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ കാത്തു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി name of the department Kerala Minerals and Metals Limited, T P unit. എൻ്റെ വീട് ചവറയിലായതുകൊണ്ട് കുറച്ച് ആധികാരികമായിട്ട് കാര്യങ്ങൾ അറിയാം. പ്രധാനമായിട്ടും മൂന്ന് യൂണിറ്റ് ഉള്ളത്. ടി പി ഉണ്ട്, ടി എസ് പി ഉണ്ട്, എം എസ് ഉണ്ട്. ഇപ്പൊ വിളിച്ചേക്കുന്നത് എവിടത്തേക്കാണ്? ടി പി യൂണിറ്റിലേക്കാണ്. ഓക്കെ, ഇനി name of the post junior operator ആണ്. Junior operator, number of vacancy പതിനൊന്നാണ്. കാറ്റഗറി കാറ്റഗറി പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് എ ഗ്രേഡ് ആണ്. പോസ്റ്റ് ടൈപ്പ് പെർമനന്റ് പോസ്റ്റ് ആണ്. പേ സ്കെയിൽ പറയുന്നത് മുപ്പത്തി ഒന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് വരെ. ഓക്കെ, ഇതിന്റെ ഒരു പ്രത്യേകത പറയട്ടെ, ഇത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, അറുപത് ശതമാനം മാർക്ക് വേണം. ക്വാളിഫിക്കേഷൻ പറഞ്ഞ ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗും ബി എസ് സി കെമിസ്ട്രിയാണ്. അതിൽ അറുപത് ശതമാനം മസ്റ്റായിട്ടും വേണം. അങ്ങനെയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജും പ്രത്യേകതയുണ്ട്, KERALA PSC കണക്കല്ല. നമുക്ക് അടുത്ത് നോക്കാം. കമ്പനിയുടെ പ്രൊഫൈൽ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ മതി. ജോബ് റെസ്പോൺസിബിലിറ്റിയും പറയുന്നില്ല. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത് qualification: diploma in chemical engineering with sixty percentage mark, degree in chemistry with sixty percentage mark, അറുപത് ശതമാനം മാർക്ക് വേണം. Age limit, maximum age limit is twenty six years as on the date of notification. നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയം തൊട്ട് ഇരുപത്തിയാറ് വയസ്സാണ് പറയുന്നത്. Okay, age is age relaxation for S C S T O B C condition will be given as per rules. Preferred category as per company policy candidates relaxation of three years as per government orders. അതായത് കെ എം എം എൽ പരിസരത്ത് പരിസര വാർഡുകളിൽ, കെ എം എൽ പരിസരത്തുള്ള വാർഡുകളിൽ താമസിച്ചുള്ളവർ, ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, കമ്പനിയുടെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ അവർക്കും മൂന്ന് വർഷം റിലാക്സേഷൻ കിട്ടും. ഇരുപത്തിയാറ് മൂന്നും ഇരുപത്തി ഒൻപത്. S C S T O B സിക്കാർക്ക് എന്ത് കിട്ടും? അവർക്ക് കൃത്യമായിട്ടുള്ള റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, KERALA PSC ആണെങ്കിൽ മുപ്പത്തിയാറ് വയസ്സല്ല, ഇവിടെ ജനറൽ ഇരുപത്തിയാറ് വയസ്സേ പറ്റത്തുള്ളൂ. കമ്പനി പരിസര വാർഡാണ് എങ്കിൽ അവിടെ നിങ്ങൾ എന്തെങ്കിലും അപ്രന്റീസ്ഷിപ്പ് ആക്ട് പ്രകാരം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മൈനിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ മൂന്ന് വർഷത്തേക്ക് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതേ കണക്ക് എക്സ് സർവീസ്മാനും റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പീരീഡ് ഓഫ് ട്രെയിനിങ്ങും റെമ്യൂണറേഷനും ഒക്കെ പറയുന്നില്ല, എനിക്ക് പ്രൊഫൈൽ ഇത് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് അറുന്നൂറ് രൂപ. എസ് സി എസ് ടിക്കാർക്കാണെങ്കിൽ നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുകൂടെ പറഞ്ഞുതരാം. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പ്രധാനപ്പെട്ട രണ്ട് ക്രൈറ്റീരിയ നിങ്ങൾ പാലിക്കണം. ഒന്ന് ഏജ്, KERALA PSC കണക്കല്ല ഏജ് വരുന്നത്. രണ്ട് ക്വാളിഫിക്കേഷൻ, അറുപത് ശതമാനം മാർക്ക് വേണം. ഇനി നമ്മൾ കോഴ്സിനെ പറ്റി പറയാം. കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത് നമ്മുടെ വിദ്യാരംഭം വിജയദശമിയൊക്കെ കഴിഞ്ഞിട്ട് ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച, ഒക്ടോബർ നാല് ശനിയാഴ്ചയാണ് നമ്മൾ കോഴ്സ് ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കോഴ്സ്, എന്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോഴ്സ് ആരംഭിക്കുന്നത്, എന്തിന്റെ ബേസിലാണ്? കാരണം നമുക്കൊരു സിലബസ് ഇല്ല, നമ്മുടെ ഇപ്പോൾ സിലബസ് ഇല്ല. അതല്ലെങ്കിൽ KERALA PSC ആണ് സിലബസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഏകദേശം അറിയാം. പക്ഷെ നമ്മുടെ മുമ്പിൽ മുമ്പ് നടത്തിയ ചോദ്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ട്, ചോദ്യങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അറിയാം, B S C chemistry, diploma in chemical engineering, അങ്ങനെ ആയിരിക്കും. ഒരു അമ്പത് ശതമാനം കെമിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കും അമ്പത് ശതമാനം ബി എസ് സി കെമിസ്ട്രി ആയിരിക്കും. കാര്യം രണ്ടുപേരും ഉണ്ടല്ലോ. അതിൻ്റെ ബേസ് ചെയ്ത ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. ഇനി ഒരു കാര്യം പറയട്ടെ, ഈ കോഴ്സ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഡിപ്ലോമക്കാർ കെമിസ്ട്രിയും പഠിക്കണം, ബി എസ് സി കെമിസ്ട്രിക്കാർ ഡിപ്ലോമ ടോപ്പിക്ക് പഠിക്കണം. രണ്ടും കൂടെ നന്നായി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല സ്കോർ നേടാൻ പറ്റത്തുള്ളൂ. ഇനി പലർക്കും മിഥ്യാധാരണയുണ്ട്, കെ എം എം എൽ അല്ലേ, നേരത്തെയൊക്കെ ആളെടുത്തേക്കാണ്, അല്ലെങ്കിൽ പൈസ കൊടുത്താൽ ജോലി കിട്ടും. അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ നന്നായി പഠിക്കുക. നിങ്ങൾ നന്നായി പഠിച്ച് നിങ്ങൾ ആദ്യത്തെ റാങ്കിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പരിസര ആ വാർഡിൽ തന്നെ താമസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കുറേ കുറേ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്, അവരൊക്കെ കൃത്യമായിട്ട് പരീക്ഷ എഴുതി ഉയർന്ന റാങ്ക് കിട്ടിയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പറയാം, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥത പഠിക്കുക. നിങ്ങൾ പഠിക്കേണ്ട ആവശ്യം ഞങ്ങൾ ചെയ്തു തരാം. അതായത് വീഡിയോ ക്ലാസ് തരാം, ഒപ്പം നിങ്ങൾക്ക് പ്രിൻ്റബിൾ നോട്ട്സ് തരാം, എക്സാംസ് പ്രൊവൈഡ് ചെയ്യാം, മാക്സിമം എക്സാംസ് പ്രൊവൈഡ് ചെയ്യാം. അതിനൊപ്പം തന്നെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് കൂടെ പ്രൊവൈഡ് ചെയ്യാം. ഓരോ പരീക്ഷ കഴിയും തോറും പത്ത് പേരെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കട്ടെ, പത്ത് പേര് ജോയിൻ ചെയ്തു, ആ പത്ത് പേരിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനം എത്രയാണ് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പഠിപ്പിക്കുന്നത് അതേ കണക്ക് പരീക്ഷയ്ക്ക് ചോദിക്കും. KERALA PSC യിൽ ലക്ഷങ്ങൾ മത്സരിക്കുന്ന പരീക്ഷ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. പത്ത് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം MASTER KEY ACADEMY. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ വിജയിക്കും, നമ്മൾ ഒന്നാം റാങ്ക് നേടും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യുക, ആദ്യം മുതൽ ജോയിൻ ചെയ്യുക. ഒക്ടോബർ നാലാം തീയതി കോഴ്സ് ആരംഭിക്കുന്നത്. Thank you.